നമസ്കാരം. ഏഷ്യ കപ്പിൽ കലാശ പോരാട്ടത്തിലടക്കം തോൽവി ഏറ്റുവാങ്ങിയിട്ടും ഇന്ത്യക്കെതിരെ പ്രകോപനം തുടർന്ന് Pakistan cricket team. Asia Cup ക്രിക്കറ്റിൽ നിന്നുള്ള മാച്ച് ഫീ രാജ്യത്തെ സായുധ സേനകൾക്കും pahalgam ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും നൽകുമെന്ന് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തങ്ങളുടെ മാച്ച് ഫീ operation sindoor ബാധിച്ചവർക്ക് നൽകുമെന്ന് പാക് നായകൻ salman agha തിരിച്ചടിക്കുകയായിരുന്നു. പാക് ടീമിന്റെ മുഴുവൻ മാച്ച് ഫീയും ഓപ്പറേഷൻ സിന്ദൂറിലെ ഇരകൾക്ക് നൽകുമെന്നാണ് പാക് ക്യാപ്റ്റൻ salman agha അറിയിച്ചത്. ടീമിലെ എല്ലാവരും ചേർന്ന് കൈക്കൊണ്ട തീരുമാനമാണിതെന്നും ഇന്ത്യയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സാധാരണ പൗരന്മാർക്കും കുട്ടികൾക്കുമായി തുക വിതരണം ചെയ്യുമെന്നും മത്സരശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ആഗ വ്യക്തമാക്കി. PCB തലവൻ മുഹ്സിൻ നഖ്വിയിൽ നിന്നും ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ച ഇന്ത്യയുടെ നടപടിയും ആഗ വിമർശിച്ചു. ഇന്ത്യയുടെ പ്രവൃത്തി തീർത്തും നിരാശാജനകമായിരുന്നു. ഹസ്തദാനം ചെയ്യാതിരുന്നതിലൂടെ india ഞങ്ങളെയല്ല ക്രിക്കറ്റിനെയാണ് അപമാനിച്ചത്. നല്ല ടീമുകൾ ഒരിക്കലും india ചെയ്യുന്നത് പോലെ ചെയ്യില്ല എന്ന് ആഗ പറഞ്ഞു. ടൂർണമെന്റിനോടനുബന്ധിച്ച് പൂർത്തിയാക്കേണ്ട എല്ലാ കടമകളും pakistan ടീം ചെയ്തുവെന്നും ആഗ ആവശ്യപ്പെട്ടു. ഏഷ്യാ കപ്പ് ട്രോഫിക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ടിന് ഞങ്ങൾ പോയി, അത് ഞങ്ങളുടെ കടമയായിരുന്നു. സമ്മാനദാനത്തിൽ പങ്കെടുത്തു, മെഡലുകൾ സ്വീകരിച്ചു. കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇന്ത്യയുടെ പെരുമാറ്റം തീർത്തും അപമാനകരമായിരുന്നുവെന്നും പാക് ക്യാപ്റ്റൻ പറഞ്ഞു. ഏഷ്യാ കപ്പ് ഫൈനലിൽ കിരീടം നേടിയതിന് പിന്നാലെ നഖ്വിയിൽ നിന്നും ട്രോഫി സ്വീകരിക്കില്ലെന്ന് india വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ട്രോഫിയുമായി നഖ്വി ഹോട്ടലിലേക്ക് മടങ്ങുകയും ചെയ്തു. വലിയ വിമർശനമാണ് നഖ്വിയുടെ നടപടിക്കെതിരെ ഉയരുന്നത്. അതേസമയം ഇന്ത്യയുടെ കുൽദീപ് യാദവ്, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവർ വ്യക്തിഗത പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. പാക് ക്യാപ്റ്റൻ ആഗ നഖ്വിയിൽ നിന്നും റണ്ണേഴ്സ് അപ്പിനുള്ള ചെക്ക് ഏറ്റുവാങ്ങിയെങ്കിലും അത് വലിച്ചെറിയുകയായിരുന്നു. pahalgam ഭീകരാക്രമണത്തിൽ ഉറ്റവരെ നഷ്ടമായവർക്കും രാജ്യത്തെ സൈനികർക്കുമായി തന്റെ ഏഷ്യ കപ്പ് മാച്ച് ഫീ പൂർണ്ണമായും നൽകുമെന്നായിരുന്നു സൂര്യകുമാറിന്റെ പ്രഖ്യാപനം. ഈ ടൂർണമെന്റിലെ എന്റെ മാച്ച് ഫീ നമ്മുടെ സായുധ സേനയെയും pahalgam ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായി സംഭാവന ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ എപ്പോഴും എന്റെ ചിന്തകളിലുണ്ടെന്ന് സൂര്യകുമാർ കുറിച്ചു. നേരത്തെ pakistan എതിരായ മത്സരശേഷം നടത്തിയ pahalgam പരാമർശത്തിൽ സൂര്യകുമാർ യാദവിനെതിരെ ICC പിഴ ചുമത്തിയിരുന്നു. മാച്ച് ഫീയുടെ 30% സൂര്യകുമാറിന് പിഴയായി വിധിച്ചത്. pakistan ക്രിക്കറ്റ് ബോർഡ് നൽകിയ പരാതിയിലാണ് ICCയുടെ നടപടി. pakistan എതിരായ ഗ്രൂപ്പ് റൗണ്ടിലെ ആദ്യ മത്സരം ജയിച്ച ശേഷം സൂര്യകുമാർ യാദവ് വിജയം pahalgam ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും ഇന്ത്യൻ സേനയ്ക്കുമായി സമർപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു pakistan ന്റെ പരാതി. ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ ബാറ്റ് ഉയർത്തി വെടിവെക്കുന്ന രീതിയിൽ ആംഗ്യം കാണിച്ച പാക് താരം സാഹിബ്സാദ ഫർഹാനും വിമാനം വീഴുന്ന ആംഗ്യം കാണിച്ച ഹാരിസ് റൌഫിനുമെതിരെയും ICC നടപടിയെടുത്തിരുന്നു. റൌഫിന് മാച്ച് ഫീയുടെ 30% പിഴയായി വിധിച്ചത്. ഫർഹാനും താക്കീത് കിട്ടിയിരുന്നു. ഏഷ്യ കപ്പിൽ pakistan എതിരായ ഫൈനലിൽ തുടക്കത്തിലെ തകർച്ചയിൽ നിന്നും ഇന്ത്യയെ കരകയറ്റിയത് തിലക് വർമ്മയ്ക്കൊപ്പം നിർണായക ഇന്നിംഗ്സുമായി മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസൺ ആയിരുന്നു. അഞ്ചാമനായി ക്രീസിലെത്തിയ സഞ്ജു 21 പന്തിൽ 24 റൺസാണ് അടിച്ചെടുത്തത്. ഒരു പടുകൂറ്റൻ സിക്സും 2 ബൗണ്ടറികളും മലയാളി താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. തിലക് വർമ്മയുമായി നിർണായക കൂട്ടുകെട്ട് പടുത്തുയർത്തുകയായിരുന്ന സഞ്ജുവിനെ പുറത്താക്കി അബ്രാർ അഹമ്മദാണ് pakistan ബ്രേക്ക് ത്രൂ നൽകിയത്. 13-ാം ഓവറിലെ രണ്ടാം പന്തിൽ സാഹിബ്സാദ ഫർഹാനാണ് സഞ്ജുവിനെ പിടികൂടിയത്. സഞ്ജുവിന്റെ നിർണായക വിക്കറ്റ് വീഴ്ത്തിയതിനു ശേഷം അബ്രാർ അഹമ്മദ് തന്റെ സിഗ്നേച്ചർ സെലിബ്രേഷനും ചെയ്തു. കൈകെട്ടി നിന്ന് മുഖം കൊണ്ട് പുറത്തേക്ക് പോകൂ എന്ന ആംഗ്യമാണ് അബ്രാർ കാണിച്ചത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ജയത്തിന് ശേഷം സഞ്ജുവിനെ സാക്ഷിയാക്കി അർഷ്ദീപ് സിംഗും സംഘവും അബ്രാറിന് നൽകിയ മറുപടിയാണ് ആരാധകർ നിറഞ്ഞ കയ്യടിയോടെ ഏറ്റെടുത്തത്. പ്രതികാരം അത് വീട്ടാനുള്ളതാണെന്ന സിനിമാ ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നിലേറെ സംഭവങ്ങളാണ് ഇന്നലെ ഏഷ്യ കപ്പ് ഫൈനലിനിടയിലും ശേഷവും അരങ്ങേറിയത്.